കുന്നംകുളം കാണിപ്പയ്യൂർ സെന്റ് മേരി മാഗ്ദലിൻ കോൺവെന്റ് ഹൈസ്കൂളിന്റെ വാർഷികാഘോഷം വർണ്ണാഭമായി.
സ്കൂൾ അങ്കണത്തിൽ ഓർത്തഡോക്സ് സഭയുടെ മദ്രാസ് ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ ഗീവർഗീസ് മാർ പീലക്സിനോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ കുട്ടികളോടൊക്കെ തന്നെ നമ്മൾ പറയേണ്ട കാര്യം, ഞാൻ സ്വയം വിചാരിക്കാറുള്ളത്, ഞാൻ എന്നോട് തന്നെയാണ് പറയുന്നത്. കാരണം ഓരോ തലമുറയും അടുത്ത തലമുറയിലേക്ക് ഈ ലോകത്തെ, ഈ നാടിനെ, ഈ ജീവിതത്തെയൊക്കെ കൈമാറിക്കൊണ്ട് പിൻവാങ്ങി പോവുകയാണ്. ഇപ്പം എന്റെ തലമുറ പിൻവാങ്ങുകയാണ്, എനിക്ക് മുന്നിലുള്ള തലമുറ പിൻവാങ്ങുന്നു, പുതിയ തലമുറ കടന്നു വരുന്നു. ഈ തലമുറയെ നമ്മൾ ഏൽപ്പിക്കുകയാണ് ഈ ലോകത്തെ, ജീവിതത്തെ. പക്ഷെ അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ എന്ത് തരത്തിലുള്ള ലോകത്തെയാണ് നമ്മൾ അവ- അവരുടെ കയ്യിൽ കൊടുക്കുന്നത്? നമ്മളാകെ ചുരുട്ടി മടക്കി ഒടിച്ച് വൃത്തികേടാക്കിയിട്ടാണോ കൊടുക്കുന്നത്, അതോ നല്ല വൃത്തിയായിട്ടാണോ കൊടുക്കുന്നത് എന്നുള്ളത് നമ്മൾ മുതിർന്നവരാണ് ശരിക്കും ആത്മപരിശോധന നടത്തേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
സ്കൂൾ വാർഷിക പതിപ്പ് പ്രദീപിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എഴുത്തുകാരനും ഇന്റർനാഷണൽ ടാഗോർ അവാർഡ് ജേതാവുമായ വിഷ്ണു കിടങ്ങൂർ പ്രകാശനം ചെയ്തു. വാർഡ് കൌൺസിലറും കാണിപ്പയ്യൂർ saint M M C L P school P T A പ്രസിഡന്റുമായ പ്രവീണ ഭവേഷ്, കുന്നംകുളം ബഥനി saint John's English higher secondary school principal father Yakob O I C, നഗരസഭാ കൌൺസിലർ ഷാജി ആലിക്കൽ, ചിറളയം സെന്റ് ലാസറസ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ സ്റ്റീഫൻ ജോർജ്, അടുപ്പുട്ടി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി വികാരി father Geevarghese Varghese, school P T A president P K Muraleedharan, K V Samson, C Shaiji Samu തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിഷ്ണു കിടങ്ങൂരിനെ ഫാദർ കെ ഐ ഏലിയാസ് ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഫാദർ ജോസി മാത്യു സ്വാഗതവും സ്കൂൾ ലീഡർ വിദ്യാർത്ഥി എം വിഷ്ണു പ്രകാശ് നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.